ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി മുങ്ങി നടക്കുന്ന ഷാഫി ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം മാധ്യമങ്ങളുടെ മാധ്യമ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുഖം കൊടുക്കാതെ അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ പ്രസംഗരൂപേണ അവതരിപ്പിച്ച് ഓടി രക്ഷപ്പെടുന്ന ഷാഫിയാണ് ഇന്ന് കണ്ടത് ഈ രാഹുൽ മാങ്കുട്ടം എം കോൺഗ്രസ് പാർട്ടി സംരക്ഷിച്ച് നിർത്തുന്ന നിലപാടാണ് തുടർച്ചയായി സ്വീകരിക്കുന്നത് ഈ രാഹുലിനെ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കുകയും വിവിധ സ്ഥാനങ്ങളിൽ കൈപിടിച്ച് നടത്തുകയും ചെയ്തിട്ടുള്ളത് ഈ വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനുമാണ് അപ്പോൾ വി ഡി സതീഷിൻ്റെ മുന്നിലും ഷാഫിയുടെ മുന്നിലും നിരവധി പരാതികൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുന്നേ ലഭിച്ചിരുന്നു എന്നാണ് ഇന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള തെളിവുകൾ സഹിതം വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള നിരവധി സഹോദരിമാർ പറഞ്ഞ അറിവ് വെച്ച് മുമ്പിൽ ഉള്ളത് പക്ഷേ അവർ ആ പരാതികൾ ചില പരാതികൾ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഷാഫിയും ബി ഡി സതീശനും ഇടപെട്ടത് ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെ നടന്നു എന്നാണ് ചില വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ചില കാര്യങ്ങളിൽ പണം കൊടുക്കാമെന്ന് പറഞ്ഞ് സെറ്റിൽമെൻറ്റിന് ശ്രമിച്ചിട്ടുണ്ട് എന്നിട്ടിപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഒരു പരാതിയും കിട്ടിയിട്ടില്ല ഞങ്ങളുടെ മുന്നിൽ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്ന നിലപാടാണ് ഈ ഷാഫിയും സതീശനും സ്വീകരിക്കുന്നത് ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി മുങ്ങി നടക്കുന്ന ഷാഫി ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം മാധ്യമങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുഖം കൊടുക്കാതെ അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ രൂപേണ അവതരിപ്പിച്ച് ഓടി രക്ഷപ്പെടുന്ന ഷാഫിയാണ് ഇന്ന് കണ്ടത് സാധാരണ നിലയിൽ ഷാഫി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാം മാധ്യമങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിനും മറുപടി കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല അതിന് പകരം ചില ന്യായങ്ങൾ ഷാഫി പറയുകയാണ് ആർക്കു വേണ്ടിയിട്ടാണ് ഈ ന്യായങ്ങൾ പറയുന്നത് ഷാഫി ഇന്ന് പത്രക്കാരോട് ചോദിച്ചത് എഫ്ഐആർ ഇട്ടിട്ടുണ്ടോ ആരെങ്കിലും രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ടോ ഷാഫി ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് പാവപ്പെട്ട പെൺകുട്ടികൾ വിവാഹ വാഗ്ദാനത്തിൽപ്പെട്ട് പലതരത്തിലുള്ള മോഹങ്ങൾ നൽകിയിട്ട് അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടു ഗർഭിണിയാക്കപ്പെട്ടു എന്നിട്ട് ഭ്രൂണഹത്യ നടത്താൻ വേണ്ടി ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുക അതുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ടും തെളിവുണ്ടോ എഫ്ഐആർ ഉണ്ടോ എന്നൊക്കെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു എം പി ചോദിക്കുന്നത് ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കുന്ന പണിയാണ് അന്തസ്സും അഭിമാനവും തെരഞ്ഞെടുത്ത ജനങ്ങളോട് കൂറുമുണ്ടെങ്കിൽ ഇത്തരം ക്രിമിനലുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവശ്യമായിട്ടുള്ള ശക്തമായ നിലപാടാണ് ഷാഫിയ പിഴാളികൾ സ്വീകരിക്കുന്നത് അത്തരം നിലപാടുകളിൽ വെള്ളം ചേർത്ത് ഈ ക്രൂരന്മാർക്കെതിരായിട്ട് ഇത്തരം പർവെട്ടുകളെ സംരക്ഷിക്കുന്ന ഷാഫിക്കെതിരായി ശക്തമായ യുവജന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കുന്നത് അതുകൊണ്ട് ഇന്ന് ഷാഫിയുടെ മണ്ഡലത്തിൽ ഇന്ന് വൈകുന്നേരം യുവജനങ്ങളുടെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്